ഹലോ, ഇപ്പോൾ ഇതാ നമ്മൾ പാലിറക്കാൻ പോകണം കേട്ടോ. വൈകുന്നേരം ഈവനിങ് പാലിറക്കാൻ പോകണം. ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു ഇളനീര് വെട്ടിക്കഴിഞ്ഞ് എന്താ ഞാൻ അടുത്ത ഇളനീര് വെട്ടാൻ പോകട്ടാ. മിക്കു പാല് ഇറക്കാൻ വേണ്ടിട്ട് അടി ഉണ്ടാക്കുകയാണ്. മിക്കു ഒന്ന് ഇളനീരുന്നാ. അവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഇളനീര് വെട്ടുകയാണ്. അപ്പം നമുക്ക് ഇളനീര് വെട്ടിയിട്ട് കുടിക്കാം കേട്ടോ. വേണ്ട, നമ്മൾ ഇളനീര് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വെച്ചിട്ടുണ്ട്, ഇത് വീഴുമെന്ന്. മിക്കൂസ് അതാ തൊഴുത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇളനീര് കുടിക്കാം, ഭയങ്കര ചൂട്. ആയ് എന്താ ടേസ്റ്റ്. വാ മിക്കൊന്ന്, മിക്കു വേണ്ടേ? ആദ്യം കൊടുത്തതിനൊക്കെ ഇവിടെ ഒഴിച്ചു കളഞ്ഞു കേട്ടോ. അവന് ഇതിൻ്റെ ഉള്ളിലുള്ള തേങ്ങയില്ലേ, ഇതുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പനോണോ മിക്കൂസിന് ഇഷ്ടപ്പെട്ട ഒരു സൈ ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ നൈസ് തേങ്ങ ഇളനീരിൻ്റെ. മിക്കു വേണ്ട, മിക്കു ഇളനീര് കുടിക്കുകയാണ്. അപ്പോൾ ഇതാ പാല് ഇറക്കാൻ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിച്ചിട്ട് പോവാം കേട്ടോ. സ്വത്ത് തേങ്ങയും കഴിച്ചു കഴിഞ്ഞാൽ ഇളനീരും കുടിച്ചൂലേ. മിക്കു എന്താ കഴിക്കണേ? നോക്ക്, വയറ് നിറച്ച് സ്വത്ത്. ബാ, വെയിലത്ത് നിൽക്കണ്ട. എന്താ തൊഴുത്തിൽ എന്താ പരിപാടി നോക്കാം. ഏയ് അപ്പുക്കുട്ടൻ, അപ്പോൾ പാലിറക്കാൻ റെഡി ആയിരിക്കാണ് കേട്ടോ. ഇവർ നോക്ക്, കട്ട വെയിൽ പറഞ്ഞാൽ നട്ടുച്ച പൊള്ളണ വെയിലത്തെ പിള്ളേരവിടെ ഫുട്ബോൾ കളിക്കാനില്ലേ. പോ
ബാറ്റിംഗ് ഉണ്ട്.
ബാറ്റ്, അപ്പോൾ ക്രിക്കറ്റ്, ഞാൻ ഫുട്ബോൾ. അമ്മുക്കുട്ടി, അമ്മുക്കുട്ടിയല്ലേ കുഞ്ഞു.
ചവിട്ടി എന്നിട്ട് ചാണിയും കണ്ടുപിടിക്കും.
അപ്പോൾ അപ്പൊ പാലിറക്കുന്ന ചടങ്ങിലേക്ക് കിടക്കുകയാണ് കേട്ടോ. മിക്കുവാ, മിക്കുവാ അവിടെ നിൽക്കുന്നുണ്ട് ഇളനീരും കുടിച്ചിട്ട്. ഇതാ കാക്ക, കാക്ക വന്ന് തലയിൽ ചൊട്ടിയിട്ട് ഓടും വന്നു. അപ്പൊ പിന്നെന്താ വിശേഷം?
എന്ത് വിശേഷം? നമ്മുടെ വീഡിയോസ് ഒന്നും പഴയ പോലെ ആരും കാണുന്നില്ല. എന്ത് പറ്റി?
കാരണം നമ്മൾ പഴയ പോലെ വീഡിയോസ് ഇടലും കുറവാണ്.
കമന്റ്സ് ആരും പറയുന്നില്ല, കമന്റ്സ് ഇല്ല, ഒന്നുമില്ല.
ഇവിടെ നോക്കി പറയും.
അല്ല, നമ്മുടെ വീഡിയോസിലേ ആരും കമന്റ്സ് ഒന്നും പറയുന്നില്ല, അഭിപ്രായങ്ങളില്ല, ലൈക്കില്ല, ആർക്കും അല്ല നമ്മളെ വേണ്ട.
ആ അതോ അതോ അപ്പൊ പാത്രത്തിൽ കൊണ്ട്
അയ്യോ, അതടച്ചു വെക്കി, അതടച്ചു വെക്കി. ആ, എന്നിട്ട് പോ, കാണിക്ക് പോ, അവിടെ മമ്മിൻ്റെ കൂടെ പോയി കളിക്ക് പോ. ആ
ഇപ്പൊ പാല് ഇറന്നുകൊണ്ടിരിക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇരുന്നിട്ട് പാല് ഇറക്കണം നോക്കി ഇരിക്കേണ്ടതാ. മിക്കൂഷ് ഹായ് ഗായ്സ് പറയും. മാമ കഴിച്ചോ ചോദിക്കല്ലേ? മിക്കു മാമ കഴിച്ചാ? മിക്കു മാമയെ കഴിച്ചിട്ടില്ല കേട്ടാ. എന്നിട്ട് ഇളനീരാ കുടിച്ചത്. ഇളനീര് കുടിച്ചിട്ട് വയറ് നിറഞ്ഞു പറയും. വേണ്ട, നമ്മുടെ മിക്കൂസില്ലേ ഇളനീരൊക്കെ കുടിച്ച് വയറൊക്കെ നിറച്ചിട്ട് ഇരിക്കുകയാണല്ലേ മിക്കുവാ? മിക്കു ഇവിടെ എന്തിനാ വന്നത്?
പശുവിനെ നോക്കാൻ വന്നതാണ് മിക്കൂലേ. ഡാഡ എന്താ ചെയ്യണേ? ആ പാപ്പു കറക്കണല്ലേ സ്വത്തുവോ. നമ്മുടെ കുഞ്ഞുവിനെ കാണാനില്ല, എവിടെ ചോദിക്കണു കൂട്ടുകാരി. കുഞ്ഞുവിനെ എവിടെ പറഞ്ഞു? ആ കുഞ്ഞുവിനെ ദാ അവിടെ ബാക്കിൽ കെട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആദ്യത്തെ കറവപ്പു കുട്ടീനെ കുടിപ്പിക്കാണ്ടാണ് കറക്കുന്നത്. നമ്മുടെ പോത്തപ്പന്മാരെയൊന്നും നമ്മൾ അഴിച്ചു വിടുന്നില്ല, മേയാനോ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഭയങ്കര ചുട്ടുപൊള്ളുന്ന വെയിലാണ് കേട്ടാ. അതുകൊണ്ട് പാവങ്ങൾ അവിടെ മരത്തിന്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് കുറച്ച് ചൂടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ബക്കറ്റില് ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയിട്ട് അതിന്റെ പുറത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യാറ്. മിക്കൂസ് അവിടെ ഇരുന്ന് അലമ്പ് കാണിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് പാല് കറന്ന് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ പാല് കറന്ന് കഴിഞ്ഞാൽ പശുവിനെ പുറത്തൊഴിച്ച് കെട്ടും കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ അമ്മു പശു മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പാലൊക്കെ കറക്കാൻ വലിയ സീനൊന്നുമില്ല. അവൾക്ക് അകിടിലെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അവൾ ബുദ്ധിമുട്ടിക്കുക കേട്ടോ. മിക്കോ വീഴും, ഇറങ്ങ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞാൽ, നമ്മൾ പശുവിനെയൊക്കെ വളർത്തുന്ന സമയത്ത് നമ്മൾ കോൺക്രീറ്റ് നിലത്തിൽ കിടത്തുന്നത് കൂടുതലും ഒഴിവാക്കുക കേട്ടോ. കൂടുതലും നമ്മൾ മാറ്റ് വിരിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതലും മണ്ണിൽ കിടക്കാൻ അനുവദിക്കുക കേട്ടോ. കാരണം അകിട് വീക്കം വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പശുവിൻ്റെ പാലിൻ്റെ കൊഴുപ്പ് കൂടാനും അതുപോലെ പാലിൻ്റെ അളവ് കൂടാനും നമ്മളതിൽ കൊടുക്കുന്ന തീറ്റയിൽ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കൊടുക്കുന്ന തീറ്റ പോലെ ഇരിക്കും കേട്ടോ അവർക്ക് അവൻ്റെ പാലിൻ്റെ കൊഴുപ്പും അതുപോലെ തന്നെ പാലിൻ്റെ അളവും. അത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര കുറവായിരുന്നു പാല്. നമുക്കതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന പാൽ ഇന്ന് നമുക്ക് അമ്പത്തേഴ് രൂപ വരെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ വന്ന വ്യത്യാസങ്ങളാണ് കേട്ടോ. അപ്പം അത് അനുസരിച്ചിട്ടുള്ള തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പാൽ ഉൽപ്പാദന ശേഷി കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് പശുവാണെന്നുണ്ടെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കുന്ന തീറ്റ അതിനെ സംബന്ധിച്ച് ആ
അമ്മ പൊന്നു പൊന്നു
നിൽക്കുന്നോ നമ്മൾ ഏത് പശുവിനാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന തീറ്റ പോലെ ഇരിക്കും അതിൻ്റെ പാലിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പശു വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, നമ്മൾ പറഞ്ഞു തരും കേട്ടോ.
അമ്മ
എന്തേ ചവിട്ടണം? നമ്മൾക്ക് ഇവള് പണ്ട് മുതൽ ചവിട്ടണോണ്ട് ഇടയ്ക്കിടയ്ക്ക് പേടിയാവുന്നുണ്ട്. ഇവളൊന്ന് നീങ്ങി ചരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മേലെ തട്ടുമോ എന്നുള്ള പേടിയാവും കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കൂസ് ഇവിടെ ഇവിടെ ദാ നമ്മുടെ കുഞ്ഞു താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുവിന് അലമ്പ് കാണിക്കരുത്. കുഞ്ഞു എന്താ താഴെ കിടക്കുന്നുണ്ട്. കുഞ്ഞുവിനെ ആദ്യം കുടിപ്പിച്ചിട്ടില്ലല്ലോ, നമുക്ക് രണ്ടാമത്തെ കറവിൽ കുഞ്ഞുവിനെ കുടിപ്പിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്താ എന്താ പൂ ചവിട്ടിയാ?
ആ പാലിൽ ചവിട്ടി ഒഴിച്ചുള്ളത്. അപ്പോൾ അപ്പോൾ ഇതാ പാൽ പാത്രം കഴുകിക്കൊണ്ട് വന്നിട്ട് ഇതാ അടുത്തത് കറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കറന്ന് കഴിഞ്ഞിട്ട് കാണാം. ഫസ്റ്റത്തതിൽ കുട്ടീനെ അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ അപ്പോൾ കറന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ തവണ കറക്കുമ്പോഴാട്ടോ കുട്ടീനെ അപ്പോൾ കുടിപ്പിക്കുക. ഞാനാണെങ്കിൽ ഫസ്റ്റ് തവണ തന്നെ അഴിച്ചു വിടും. അപ്പോൾ ഇതാ ഞാനും മിക്കും ഇവിടെ ഇരുന്ന് നോക്കിയിരിക്കണില്ലേ. അപ്പോൾ ഇതാ അവിടെ പാല് കുട്ടീനെ കുടിപ്പിക്കാനായിട്ട് മിക്കു പോയി കഴിഞ്ഞാൽ കാലിൽ ചവിട്ടും. മിക്കു ആണെങ്കിൽ അവിടെ പോകണം പറഞ്ഞിട്ട് അടി ഉണ്ടാക്കുകയാണെങ്കിൽ പോയി കഴിഞ്ഞാൽ ചവിട്ടും. ഇനി വലിച്ചു കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് കെട്ടിയിടാ. എന്താ അവള് പോവുകയില്ല കേട്ടോ, ഭയങ്കര ബലം പിടിച്ച് നിൽക്കലായിരിക്കും. ആദ്യത്തെ ഒരു പാല് കുടിച്ചു കഴിഞ്ഞാൽ അതാ ചേച്ചി വിളിക്കണു. എന്താ ശിബിര വെള്ളവും കുടവും കൊണ്ട് എവിടേക്കാണ്? അവിടെ പിള്ളേർ കളിക്കണമ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ പോവാണ്. മിക്കൂസ് വേണ്ടത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളില്ലേ പശുവിനെ ചവിട്ടിയതല്ല കേട്ടോ, നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാല് വയ്ക്കും. അപ്പോൾ പശുക്കുട്ടി വന്ന് കാലിലിങ്ങനെ നക്കിയതാണ്. എന്നാലും നമ്മളവരെ തൊട്ട് നിറകെ വെക്കും കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ കറവ കറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വൃത്തിയായിരിക്കും, വെറുതെ കഴുകും, വെറുതെ അടിക്കും. അങ്ങനെ തന്നെ വേണം, വൃത്തിയായിരുന്നാലേ തന്നെ നമ്മളുടെ പാലിനും അത്രയും വൃത്തിയുണ്ടാവുള്ളൂ. മിക്കു വേണ്ട എൻ്റെ കാലിൽ ഇവിടെ നിന്നിട്ടൊരു മുള്ളു കുത്തിയിട്ടാ ഈ വൈക്കോലിൻ്റെ ഇടയിൽ നിന്ന് പോകാക്കേ. അപ്പോൾ മിക്കും ഇതാ ചെരുപ്പിൽ കയറി നിൽക്കുകയാണ്.
ഉം.
ഇനിയിപ്പോൾ രണ്ടാമത്തെ കറവ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ അതപ്പോൾ പാലൊക്കെ കറന്നതിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. രണ്ടാമത്തെ അപ്പോൾ കറന്ന് കഴിഞ്ഞു. നമ്മുടെ അമ്മു കാലെടുത്ത് വെച്ചത് അവളുടെ എന്താണ് ഫുള്ളും ഈച്ച ഇങ്ങനെ കടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ശരി പോട്ടെ.
ഈച്ച കടിച്ചിട്ടാണ് കണ്ട ഒരുമാതിരി കോണീച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവൾ ആ ഈച്ച ശല്യം കൊണ്ട് അവൾ കാലെടുത്ത് വെച്ചത് പാൽപാത്രത്തിൻ്റെ ഉള്ളിലേക്ക്.
മാറ് മാറ് മാറ്.
ഇപ്പം നമ്മൾ കുറേശ്ശെ കറക്കുമ്പോൾ തന്നെ അപ്പോൾ പാൽപാത്രം എടുത്ത് വെച്ചാൽ ഒഴിക്കണോണ്ട് നമുക്ക് വലുതായിട്ട് പാല് പോയില്ല കേട്ടോ.
അവള് ചവിട്ടിന്റെ കാലില്
അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിറയെ പാല് പോയിരുന്നു. ഇപ്പം അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കറക്കുമ്പോൾ അതിൽ ഒഴിക്കണോണ്ട് കുഴപ്പമില്ല. ഇനി നമുക്കിതാ തൊഴുത്തൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ.
ഈ പുല്ലൊന്നും കൊടുക്കണ്ട.
അപ്പോൾ ഈ മാറ്റൊന്ന് പൊക്കി വെക്കി, ഞാൻ ഇവിടെ അടിച്ച് വൃത്തിയാക്കാം. എന്താ വെള്ളം മാറ്റ് പൊക്ക്, ഞാൻ മാറ്റ് പൊക്കിയിട്ട് അടിക്കുക.
ആദ്യം ഒന്ന് അടിച്ചിട്ട് മാറ്റി നോക്കാം. ആന്ന് ആദ്യം ഇവിടുത്തെ ഇതൊന്നും അടിച്ചു വിട്ടെ.
ഞാൻ ക്ലീൻ ചെയ്യാൻ മാറുത്താ കണ്ടോ, പറഞ്ഞാലും കേൾക്കില്ല.
മാറ് മാറ് മാറ്.
അവിടെ മരത്തിൽ ഉഴുതു മറിക്കുകയാണ്. സ്വത്ത് മാ മാർ കയറ് വിട്, ഒരു അത് വലിച്ചു കഴിഞ്ഞാൽ നീ വീഴും. അപ്പോൾ ഇതാ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. പാലൊക്കെ കറന്നു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കറക്കുമ്പോൾ കറക്കുമ്പോൾ കുറേശ്ശെ പാലാണെങ്കിൽ പാത്രത്തേക്ക് അപ്പം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പാല് വേസ്റ്റ് ആവില്ല.
ഒരു മിനിറ്റ്, കണ്ണി പൊടിയില്ലേ നോക്ക്.
ഇന്ന് തന്നെ നമ്മൾ കറന്ന് കറന്ന് ഒഴിക്കണോണ്ട് ഒരു കുറച്ച് പാലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവളതിൽ കാല് വെച്ചപ്പോൾ തന്നെ നമ്മൾ ആ പാൽ ഒഴിച്ച് കളഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകിയിട്ടാണ് പിന്നെ രണ്ടാമത്തെ തവണ കറന്നത് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതാ പിന്നെ കഴിച്ച് വെളിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളും തൊഴുത്ത് വൃത്തികേടാവും കേട്ടോ. പിന്നെ രാവിലെ തൊട്ട് തൊഴുത്തിൽ തന്നെ നിൽക്കണോണ്ട് അവർക്ക് കാലൊരു ഇടങ്ങേറാവണ്ടെന്ന് വെച്ചിട്ടാട്ടോ വെളിയിൽ കെട്ടിയത്. കഴിഞ്ഞ ദിവസം ഇവളെ മേയ്ക്കാൻ വേണ്ടി അച്ഛൻ അഴിച്ചിട്ട് കൊണ്ടുപോയി. പക്ഷെ ഇവള് കുത്താൻ പോവുകയോ ഓട്ടി വലിക്കുകയൊക്കെ ചെയ്യണം. കാരണം പൊള ഇളകി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ അത് പറഞ്ഞിട്ട് പൊള ഇളകിയതാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ കൊണ്ട് തിരിച്ചു കൊണ്ട് കെട്ടിയിടുക കേട്ടോ ചെയ്തത്. അപ്പോൾ തൊഴുത്തൊക്കെ അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പാല് കറക്കുമ്പോൾ നമ്മുടെ തൊഴുത്തിലെ അവസ്ഥ കേട്ടോ. മിക്കൂസ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വികൃതി തരം ചെയ്തുകൊണ്ടേയിരിക്കും. ഇവനെ നോക്കാൻ തന്നെ വേണം കുറേ ആൾക്കാർ കേട്ടോ മിക്കോ. അപ്പം നമ്മളിതിൻ്റെ ഇടയിൽ മക്കളിനെ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം പോത്തോ പശുവൊക്കെ ഉള്ളത് കൊണ്ട് ചവിട്ടുകയോ പിടിക്കുകയോ ചെയ്താൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മിക്കുവിൻ്റെ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ക്ലീനിങ് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി. പാല് കറന്നു കഴിഞ്ഞു. അതാ പശുക്കളിനെ കഴിച്ച് വെളിയിൽ കൊണ്ട് കെട്ടിയിട്ടു. ഇനി നമ്മൾ പാല് കൊണ്ട് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിരിക്കും. ബൈ.